ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആവസിക്ക.
സ്നേഹമുള്ളവരെ, ഒരുപാട് മനുഷ്യരുമായി ദൈനംദിനം ഇടപഴകുന്നവരാണ് നമ്മൾ. ഇടപഴകുന്നവരിൽ ഹൃദയത്തിന് ആകർഷണം തോന്നി, സ്വരങ്ങളിൽ, വാക്കുകളിൽ, ചേഷ്ടകളിൽ ഇമ്പം തോന്നി, അവരർഹിക്കുന്നതോ അർഹിക്കുന്നതിലുപരിയോ സ്നേഹം കൊടുത്തു. പക്ഷെ അവരുടെ നമ്മുടെ നേരെയുള്ള കണ്ണ്, ലക്ഷ്യം എന്താണെന്ന് പഠിക്കാതെ വിളമ്പി കൈയൊടിഞ്ഞ് അംഗവൈകല്യത്തിന് നമ്മൾ അപേക്ഷ വെച്ച് കാത്തിരിക്കേണ്ടി വരും. എന്തു ചെയ്യണം? മറ്റുള്ളവർ നമ്മളെ സമീപിക്കുന്നതിൻ്റെ ലക്ഷ്യങ്ങളെ അവരെ പരിചരിക്കുമ്പോൾ ഒന്ന് വിലയിരുത്താൻ, മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ, അവർ സമീപിച്ചത് നമ്മിൽ നിന്ന് എന്തോ പ്രതീക്ഷിച്ചിട്ടാണെങ്കിൽ അവർ പ്രതീക്ഷിച്ചത് ലഭിച്ചു കഴിയുമ്പോൾ മറ്റുള്ള അവരുടെ പ്രതീക്ഷകൾ ഫലമണിയിക്കുന്നവരിലേക്ക് കണ്ണു നട്ട് അവർ യാത്രയാകും. അങ്ങനെ യാത്രയാകുന്നവരുടെ പിന്നാലെ ചുവട് വെച്ച് ചുവട് വെച്ച് നമ്മൾ നടക്കരുത്. പകരം അവർ സ്വതന്ത്രരായി അവരുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് ഫലങ്ങളണിയുന്ന വൃക്ഷച്ചുവട്ടിൽ പോയി ഫലം അനുഭവിച്ച് രുചിച്ച് മധുരിച്ച് ജീവിക്കട്ടെ. സ്വതന്ത്രരായി ഏവരെയും വിടൂ. നീ അവർ പോകുന്ന വഴിയിലൂടെ നീ പോകാതെ നിന്റെ വഴിയിലൂടെ നീ പോകുമ്പോൾ നിന്നെ അറിയുന്നവർ, നിന്റെ മാധുര്യം അറിയുന്നവർ നിന്റെ പിന്നാലെ വരും. അവർക്ക് ഇനിയും ബാക്കിയുള്ളത് ലഭ്യമാക്കി ധന്യമായ ജീവിതത്തിന് ഉടമസ്ഥനായി മുന്നേറൂ. നന്മകൾ നേരുന്നു. ഹാലലൂയ. Ave Maria. ആമേൻ.